അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
Kalankaval Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമ.
ഒരു റിയൽ ബേസ്ഡ് സ്റ്റോറി ആണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്.
ഇത് പരസ്യമല്ല, നടന്ന സംഭവമാണ്.
അതിൻ്റെ ഒരു
സിനിമ ആവിഷ്കാരം.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
കുറുപ്പിന്റെ സഹതിരകഥാകൃത്തായ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ.
ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ
ഹീറോ ആണോ? അല്ല, വില്ലൻ.
ഒരു സീരിയൽ കില്ലറായിട്ട് നമ്മുടെ മമ്മൂക്ക
വില്ലൻ. യെസ്, നായകൻ.
വിനായകനാണതിൽ അത് തന്നെ ഒരു അടിപൊളി ഒരു സംഭവമാണ്. പോലീസുകാരനായിട്ടാണ് നമ്മുടെ വിനായകൻ വരുന്നത്.
சத்தியமா சொல்றேன் சாரு, நான் இது சும்மா ஹாபிக்காக பண்ணல, 100% ப்ரொஃபஷனல்.
മമ്മൂക്ക വില്ലൻ വേഷങ്ങൾ ഒരുപാടായി തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യുന്ന ക്യാരക്ടറുകളെല്ലാം വ്യത്യസ്തമായിരുന്നു.
അതാണ്.
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
കൊടുമൻ പോറ്റിയുടെ ഒന്നാം വാർഷിക ദിനത്തിലാണ് കളങ്കാവിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത്.
I feel something fishy. Fishy. Fishy.
എന്താണ് ഈ കളങ്കാവൽ? അതിനു മുൻപ് നമുക്കൊരു കഥയിൽ നിന്നും ആരംഭിക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പണ്ടൊരു ഗ്രാമത്തിൽ ഒരു കള്ള് ചെത്തുകാരൻ താമസിച്ചിരുന്നു. അയാൾ പതിവായി കള്ള് ശേഖരിക്കും. എന്നാൽ കുറച്ച് ദിവസങ്ങളായി അയാളുടെ കള്ളു പാത്രത്തിൽ കള്ള് കാണാനില്ല.
എനിക്കറിയില്ല, എനിക്കത് അറിഞ്ഞേ പറ്റൂ. തെമ്മാടിത്തരം കാണിച്ചവന്റെ കൊടലുമാല ഞാൻ പുറത്തെടുക്കും.
ആരോ തന്റെ കള്ള് കുടിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ കള്ളനെ പിടിക്കാനായി രാത്രി കാവലിനിരുന്നു. അന്ന് രാത്രി അയാൾ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു.
എന്താ?
ഒരു തവള തെങ്ങിൽ നിന്നും മറ്റേ തെങ്ങിലേക്ക് ചാടി കള്ള് കുടിക്കുന്നു.
വില്ലന്മാരെ.
അയാൾ തവളയെ പിടിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ തവള വളരെ വേഗത്തിൽ ചാടി രക്ഷപ്പെട്ടു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തവള കായലിലേക്ക് ചാടിയപ്പോൾ ദേഷ്യം വന്ന കള്ളുചെത്തുകാരൻ കയ്യിലിരുന്ന കള്ളെടുത്ത് തവളയെ എറിഞ്ഞു. കല്ല് തവളയുടെ കാലിൽ കൊണ്ടു. വേദന സഹിക്കാനാവാതെ തവള കായലിൽ മുങ്ങിപ്പോയി.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
കള്ളു നഷ്ടപ്പെട്ടതിലും തവളയെ പിടിക്കാൻ പറ്റാത്തതിലും അയാൾക്ക് സങ്കടം തോന്നി.
ചൂണ്ടലിന് താങ്ങാവുന്നതിലും വലിയ ഇര കുരുക്കരുത്. വന്ന മീനൊട്ട് തിന്നാനും പറ്റില്ല, കൊളുത്തിയ ചൂണ്ടൽ ഒടിയുകയും ചെയ്യും.
ഒരു സാധാരണ തവളയിൽ അസാധാരണത്വം കണ്ട അയാൾ അതിന്റെ കാരണം അറിയാനായി കേളൻ കുലശേഖരൻ എന്ന മഹാമാന്ത്രികനെ സമീപിച്ചു.
സിദ്ധനാ, മഹാസിദ്ധൻ. നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
തന്റെ ദിവ്യശക്തി ഉപയോഗിച്ച് അദ്ദേഹം ആ തവള സാക്ഷാൽ ശ്രീ ഭദ്രകാളിയാണെന്ന് മനസ്സിലാക്കി.
അകക്കണ്ണാൽ സ്വാമിജി എല്ലാം കാണും, അറിയും.
പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി വരുന്നു എന്നാണ് ഐതിഹ്യം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി ദേവി ക്ഷേത്രത്തിൽ കാളിയൂട്ട് ഉത്സവത്തിലാണ് ഈ കളങ്കാവൽ ചടങ്ങ് നടക്കുന്നത്. രൗദ്രഭാവമുള്ള കാളി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മൾ കാന്താര സിനിമയിലേക്ക് കണ്ടതുപോലെ ദേവിയുടെ ഒരേ രൂപത്തിലുള്ള രണ്ട് ഭാവങ്ങൾ മാത്രമാണ് കാളിയും ദേവിയും. നന്മയുടെയും കരുതലിന്റെയും ദേവിയായി വിനായകൻ മാറുമോ, അതോ സംഹാരത്തിന്റെ ക്രൂരഭാവമായ ഭദ്രകാളിയായി മമ്മൂട്ടി മാറുമോ?
കണ്ടറിയണം എന്താ സംഭവിക്കുക.
ദാരികനായും ദേവിയായും മലയാളത്തിന്റെ മമ്മൂട്ടി ഇനിയും പ്രേക്ഷകനെ വിസ്മയിപ്പിക്കുമെന്നതിൽ സംശയമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ പോകുന്നു. Bye bye.